കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ആദ്യ ദുരഭിമാന കൊലയാണ് കെവിൻ കേസ്. പ്രണയബന്ധത്തിൽ ഉറച്ചുനിന്നതിനെ തുടർന്നാണ് കെവിന് സ്വന്തം ജീവൻ പോലും വെടിയേണ്ടി വന്നത്. കെവിന്റെ പ്രണയിനിയായിരുന്ന നീനുവിനെയും ആരും മറക്കില്ല. എന്നാൽ ഇപ്പോൾ നീനുവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തയിലെ സത്യാവസ്ഥ എന്താണ്? നീനു വീണ്ടും വിവാഹിതയായെന്നും നടത്തിക്കൊടുത്തത് കെവിന്റെ അച്ഛൻ ആണെന്നുള്ള ചില യൂട്യൂബ് ചാനലുകളിൽ വാർത്ത. ഈ വാർത്തയുടെ സത്യാവസ്ഥ അന്വേഷിക്കുകയാണ് മറുനാടൻ. കേസിലെ പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം തടവാണ് കോടതി വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലായിരുന്നു കേസിനാസ്പദമായ കൊല നടന്നത്. ദളിത് ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട കോട്ടയം നട്ടാശ്ശേരി പ്ലാത്തറയിൽ ജോസഫിന്റെ മകൻ കെവിൻ പി ജോസഫ് നീനു എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചതിനെ തുടർന്ന് നീനുവിന്റെ ബന്ധുക്കളുടെ ദുരഭിമാനവും വിരോധവുമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് കേസ്. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനെ വിവാഹം കഴിച്ചാൽ കുടുംബത്തിന് അപമാനമുണ്ടാകുമെന്ന നീനുവിന്റെ സഹോദരനും ഒന്നാം പ്രതിയുമായ സാനു ചാക്കോയുടെ വാട്സപ്പ് സന്ദേശം പ്രോസിക്യൂഷൻ തെളിവായി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. നീനുവിനെ വിവാഹം ചെയ്തു നൽകാമെന്ന് അച്ഛൻ ചാക്കോ ഒത്തുതീർപ്പ് ചർച്ചയിൽ കെവിനോട് പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ട് ദുരഭിമാന കൊലപാതകം അല്ലെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചിരുന്നു. കെവിനൊപ്പം പ്രതികൾ തട്ടിക്കൊണ്ടുപോയ അനീഷായിരുന്നു മുഖ്യസാക്ഷി. നിയാസ് ഫോണിൽ വിളിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി കെവിൻ പറഞ്ഞിരുന്നു എന്ന നീനുവിന്റെ മൊഴിയാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. കെവിന്റെ മരണശേഷം കെവിന്റെ വീട്ടിൽ തന്നെ താമസിച്ചിരുന്ന നീനു പിന്നീട് ജോലിക്കായി ബാംഗ്ലൂരിലേക്ക് പോയി. ഇപ്പോൾ അവിടെയാണ് താമസം. അതിനിടയിൽ നീനു വീണ്ടും വിവാഹിതയായെന്നും വയനാട് സ്വദേശിയെയാണ് വിവാഹം ചെയ്തതെന്നുള്ള വാർത്തകൾ പരന്നു. കെവിന്റെ പിതാവ് തന്നെയാണ് മുൻകൈയെടുത്ത് വിവാഹം നടത്തിയതെന്നുള്ള പ്രചരണം. വിവാഹം നടത്തിയത് നന്നായെന്നും ജീവിതകാലം മുഴുവൻ നീനു ഒറ്റയ്ക്ക് കഴിയേണ്ടതല്ലെന്നും ഒക്കെ പ്രതികരണങ്ങളും വന്നു. എന്നാൽ ഈ വാർത്തയുടെ സത്യാവസ്ഥ അന്വേഷിച്ചപ്പോൾ നീനു വിവാഹിതയായിട്ടില്ലെന്നാണ് അറിയുന്നത്. കോട്ടയം സ്വദേശിയായ കെവിന്റെ പിതാവ് ജോസഫിനും ഇക്കാര്യം അറിയില്ല എന്ന് പറയുന്നു. നീനു ഇപ്പോഴും ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയാണ്. കെവിന്റെ മരണശേഷം മാനസികമായി തകർന്ന നീനു കുറച്ചുകാലം കെവിന്റെ വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നില്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതോടെ ജോലി ആവശ്യമായി വന്നു. ഇതോടെ ബാംഗ്ലൂരിൽ I T മേഖലയിൽ ജോലി ചെയ്തു വരികയാണ് നീനു. പ്രചരിക്കുന്ന വാർത്തയിൽ ഒട്ടും സത്യമില്ലെന്നാണ് നീനുവിനെ അടുത്തറിയാവുന്നവർ നൽകുന്ന വിവരം. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയെട്ടിനാണ് കെവിനെ കൊല്ലപ്പെട്ട നിലയിൽ പുനലൂരിന് സമീപം ചാലിയക്കര ആറ്റിൽ കണ്ടെത്തിയത്. നീനുവിന്റെ പിതാവ് ചാക്കോ, സഹോദരൻ ഷാനു ചാക്കോ എന്നിവർ ഉൾപ്പെടെ പതിനാല് പേരായിരുന്നു പ്രതികൾ. രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപത്തിയേഴിന് പുലർച്ചെ മാന്നാനത്തെ വീട് ആക്രമിച്ച് കെവിനെയും ബന്ധു അനീഷിനെയും പതിമൂന്നംഗ അക്രമി സംഘം രണ്ടു കാറുകളിലായി തട്ടിക്കൊണ്ടുപോയി. സംഭവമറിഞ്ഞ് നാട്ടുകാർ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. രാവിലെ കെവിന്റെ പിതാവ് ജോസഫും ഭാര്യ നീനുവും പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും പരാതി സ്വീകരിക്കാനോ അന്വേഷിക്കാനോ ഗാന്ധിനഗർ എസ് ഐ തയ്യാറായില്ല. രാവിലെ പതിനൊന്ന് മണിയോടെ അനീഷിനെ അക്രമി സംഘം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷന് രണ്ടര കിലോമീറ്റർ അകലെ സംക്രാന്തിയിൽ ഇറക്കിവിട്ടു. ക്രൂരമായ പീഡനത്തിനിരയായ അനീഷിന്റെ മൊഴിയിൽ പോലീസ് കേസെടുത്തെങ്കിലും കെവിനെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറായില്ല. മുഖ്യമന്ത്രി ഇടപെട്ടതോടെ കേസ് അന്വേഷണത്തിന്റെ വേഗത കൂടി. പരിശോധന തുടരുന്നതിനിടെ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ കെവിന്റെ മൃതദേഹം കണ്ടെത്തി.